ഗൈസ്, അപ്പം എല്ലാവർക്കും സന്തോഷവും അതേപോലെ തന്നെ സങ്കടവും നിറഞ്ഞ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മളെ സ്വന്തം വർക്ക്ഷോപ്പിലാണ്, Orbiz Garage. അപ്പം നമ്മളെ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പരപ്പനങ്ങാടിക്ക് അടുത്തുള്ള അരിയല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് മലപ്പുറം ജില്ലയിലാണ് നമ്മളെ ഈ ഒരു വർക്ക്ഷോപ്പിന്റെ ലൊക്കാലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സന്തോഷവും അതേപോലെ തന്നെ സങ്കടവും എന്ന് പറയാനുള്ള ഒരുപാട് റീസൺസ് ഉണ്ട്. അതായത് നമ്മളെ വർക്ക്ഷോപ്പ് ഇപ്പൊ തുറന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ടോ. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ള കുറച്ച് bad ആയിട്ടുള്ള എക്സ്പീരിയൻസും അതേപോലെ തന്നെ നല്ല നല്ല കുറച്ച് കാര്യങ്ങളും അനുഭവങ്ങളും ഒക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം എന്തായാലും നമ്മളെ വർക്ക്ഷോപ്പിന്റെ കാഴ്ചകൾ കാണാം. അപ്പം നിങ്ങൾ ഈ വണ്ടികളൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പൊ നമ്മളെ ഈ ഒരു പറമ്പിൽ കിടക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ. ഇതിൽ എഞ്ചിൻ വർക്കുള്ള വണ്ടികളുണ്ട്, അതേപോലെ തന്നെ ചിലത് കസ്റ്റമേഴ്സ് കൊണ്ടുപോകാത്ത വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വർക്ക് തീർക്കാതെ വെച്ചതൊന്നുമല്ല, ചിലത് സാധനങ്ങൾ കിട്ടാതെ ഇവിടെ കിടക്കുന്ന വണ്ടികളുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഇവിടെ ഉണ്ടാവുക. ഞാൻ അകത്ത് പോയിട്ട് പുറത്തേക്കുള്ള വ്യൂവിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അവിടെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. വാടാ, ഇതൊക്കെ ഫിനിഷ് ചെയ്ത് വെച്ച വർക്കുകളാണ്. ഇതിന് ക്ലച്ച്, അങ്ങനത്തെ സസ്പെൻഷൻ, അങ്ങനത്തെ കുറച്ച് വർക്കുകളാണ് ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. ഇത് പെൻഡിങ് ആണ്. വീൽ ബെയറിങ്, പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഫോർ വീലിന്റെ ഡിഫറൻഷ്യൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഫോർച്യൂണറിന്റെ ഡിഫറൻഷ്യൽ ആണ് കേട്ടോ. ഉള്ളില് കംപ്ലീറ്റ് അതിന്റെ ടീത്തും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയി. അപ്പൊ അത് ഇൻസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതില് നമ്മളെ ഇതിന്റെ ഫുള്ള് വർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ചുകൂടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു കസ്റ്റമർ ലോഞ്ച്, ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും കൂടെ ഒക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കാര്യത്തിലോട്ട് വരാം. ഞാൻ സന്തോഷവും അതേപോലെ തന്നെ സങ്കടവും എന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഒരു വർഷമായി നമ്മൾ ഇന്നത്തേക്കെന്നല്ല, ഒരു വർഷം കഴിഞ്ഞു നമ്മൾ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട്. അപ്പം ഈ ഇടയ്ക്ക് അതായത് ഒരുപാട് ആൾക്കാരെ നമ്മൾ പുതിയതായിട്ട് പരിചയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആദ്യമേ അറിയുന്ന നമ്മളെ നാട്ടുകാരായാലും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതില് ഞാൻ ഇപ്പം റീസെന്റ് കുറച്ച് മുമ്പ്, അതായത് ഈ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയ സമയത്ത്, അതായത് ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ റോൾ ചെയ്തിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണിത്. അപ്പൊ ഇത് നമ്മളൊരു പുതിയൊരു പരിപാടി തുടങ്ങിയ സമയത്ത് തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ, അതായത് നമ്മളെ ഇവിടുന്ന് വർക്ക് ചെയ്തിട്ട് ക്യാഷ് തരാതെ പോയൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ എഫേർട്ട് ഇടേണ്ട കാര്യത്തിന്റെ മുകളിൽ എഫേർട്ട് ഇട്ടു. അതായത് നമ്മൾ അത്രയും നല്ല എഫേർട്ട് കൊടുത്തിട്ട് ചെയ്തൊരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു വർക്ക് അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ സത്യം പറയുകയാണെങ്കിൽ രാത്രി ഒരു 2 മണി 3 മണി സമയത്തൊക്കെ അതിന്റെ മുകളിൽ എഫേർട്ട് ഇട്ടിട്ട് തീർത്തിട്ടുള്ള ഒരു വർക്ക് ഉണ്ട്. ഞാൻ എന്തായാലും അത് ഇതിന്റെ സ്ക്രീനിൽ കാണിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്ത ഒരു വർക്കിന്റെ പുറത്ത്, അതായത് ആ ഒരൊറ്റ വണ്ടിയിൽ മാത്രം എനിക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടായി. കാരണം അവരത് തന്നില്ല. അപ്പൊ അതിന്റെ ബാക്കിൽ പോകുമ്പോൾ അവര് ആവശ്യമില്ലാത്ത ഓരോരോ കാരണങ്ങൾ പറയാ. അത് എന്തിനാണ് ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ വർക്ക്ഷോപ്പ് പൂട്ടിപ്പോവും, അത് പൂട്ടാനായിട്ടുണ്ട് എന്നൊക്കെ പുറത്ത് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും അത് നമ്മളെ എവിടെ ഏൽക്കാൻ പോണില്ല. കാരണം ഈ തളർത്തലൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും റിസ്ക് എടുത്തിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംഭവം അത്. ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അതായത് ഇങ്ങനെ ഈ ഒരു നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാന്നൊക്കെ പറയും. അങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ജസ്റ്റ് ഈ ഒരു ക്യാമറ തിരിച്ചു ഞങ്ങൾക്ക് കാണാം. ഇപ്പൊ തന്നെ ഇവിടെ ഇത്രത്തോളം വണ്ടികൾ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും. സാധാരണ ഇവിടെ, അതായത് ഞങ്ങൾ എല്ലാ ശനിയാഴ്ച ആകുമ്പോഴേക്കും മാക്സിമം അകത്തുള്ള വണ്ടികളും പുറത്തുള്ള വണ്ടികളും ക്ലിയർ ചെയ്ത് കൊടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കാറുള്ളത്. പക്ഷേ ഇത് ഇപ്പം ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതിന്റെ സെന്ററിലും അതേപോലെ തന്നെ റോഡിന്റെ പുറത്ത് വരെ വണ്ടികൾ അധിക ദിവസവും നിറഞ്ഞിട്ടാണ് സാധാരണ നിൽക്കാറുള്ളത്. ഇത് ഇവിടെ വെറുതെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നതല്ല, നമ്മൾ പണിയെടുക്കുന്ന വണ്ടികളാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, നമ്മളിവിടെ ഒന്നുമില്ല, നമ്മുടെ അടുത്ത് ഒന്നുമില്ല, നമ്മളൊന്നും ആവുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനത്തെ ഒരു യാതൊരു വിധ കാര്യവുമില്ല. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കും ഇതേപോലെ തന്നെ, അതായത് ഈ ഒരു വർക്ക്ഷോപ്പ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ളത്, ദയവേത് ഒരാൾക്കും നമ്മളിപ്പോ ഒരു ഹെൽപ്പ് എന്ന് പറയുന്ന പറഞ്ഞ് ചെയ്തു കൊടുക്കുന്നതാകും. അതായത് കടമായിട്ട് ഒരു നമ്മൾ അത്രയും എഫേർട്ട് ഇട്ടിട്ടുള്ള അതിന്റെ മുകളിലുള്ള വണ്ടികളുണ്ടായിരിക്കും, അതിന്റെ ക്യാഷ് കിട്ടാതെ നിങ്ങൾ ഒരിക്കലും വണ്ടി വിടണ്ട. കാരണം ഞാൻ അത്രയ്ക്കും പഠിച്ചുപോയി. അത് ചോദിച്ച് ചെല്ലുന്ന സമയത്ത് ഒരു ഭീഷണിപ്പെടുത്തുക, നമ്മൾ ഇതിനെ കൊണ്ടൊന്നും തളരുന്നതല്ല. വണ്ടികളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പുതിയ പുതിയ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരും. അതേപോലെ തന്നെ റിവ്യൂസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്കൽ ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഇലക്ട്രിക്കൽ ചെയ്യുന്നുണ്ട്, പിന്നെ ബോഡി കൺവേർഷൻ, അതുപോലെ തന്നെ നമ്മളൊരു തൊട്ടടുത്ത് തന്നെ ആണ് നമ്മൾ പെയിന്റിങ്ങിന്റെ ബൂത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഇവിടുന്ന് നമുക്ക് പെയിന്റിങ് ഇങ്ങനത്തെ എല്ലാ വർക്കും നമ്മൾ എടുക്കുന്നതാണ്. അപ്പം കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ പുതിയ പുതിയ അപ്ഡേഷൻസിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളായിട്ട് നമുക്ക് പുതിയ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.